ഉത്തർപ്രദേശിലെ 80 സീറ്റുകളിലും വിജയം ലക്ഷ്യമിട്ട് BJP. 20 മണ്ഡലങ്ങളുള്ള 4 മേഖലകളായി തിരിച്ചായിരിക്കും പ്രചാരണം. ഗ്രാമങ്ങളിലെ പ്രചാരണത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കും. NDA ഘടകകക്ഷികളുമായി ഉടൻ ചർച്ചകൾ പൂർത്തിയാക്കാനും BJP തീരുമാനമായിട്ടുണ്ട്. അയോധ്യയിൽ രാമക്ഷേത്ര പ്രതിഷ്ഠ ചടങ്ങുകളും ഇന്ന് തുടങ്ങുന്നുണ്ട്. നോബിൾ മാരിക്കാരൻ ചേരുന്നു വിവരങ്ങളുമായി. നോബിൾ, രാമക്ഷേത്രം ഉയർത്തിക്കൊണ്ട് പ്രചാരണ പരിപാടികൾ സജീവമാക്കുകയാണ് BJP. ഒപ്പം ഉത്തർപ്രദേശിലെ 80 സീറ്റുകളിലും വിജയം ലക്ഷ്യമിടുകയാണ്. ഏത് രീതിയിലായിരിക്കും പ്രചാരണ പരിപാടികൾ?
വിനിത, ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഏറ്റവും അധികം സീറ്റുകൾ ഉള്ള സംസ്ഥാനമാണ് Uttar Pradesh. 80 സീറ്റുകളാണ് ഇവിടെ ഉള്ളത്. ഈ 80 സീറ്റുകളിലും വിജയിക്കുക എന്നാണ് ഇത്തവണ BJP ലക്ഷ്യം വെക്കുന്നത്. അതിനുവേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ ഉടൻ ആരംഭിക്കാനാണ് ഇപ്പോൾ പാർട്ടി തീരുമാനം എടുത്തിരിക്കുന്നത്. പ്രധാനമായും ഗ്രാമങ്ങൾ കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള പ്രചാരണമാണ് ഇതിൽ ലക്ഷ്യം വെക്കുന്നത്. 80 ലോക്സഭാ മണ്ഡലങ്ങളെ 20 മേഖലകൾ, പ്രത്യേകിച്ച് 20 മണ്ഡലങ്ങളുള്ള 4 മേഖലകളെ തിരിച്ചുകൊണ്ടായിരിക്കും പ്രചാരണം നടത്തുക എന്നാണ് ഇപ്പോൾ നേതാക്കൾ വ്യക്തമാക്കുന്നത്. പാർട്ടിയുടെ അടിത്തട്ടിൽ തന്നെ ചലനം ഉണ്ടാക്കാനാണ് ഗ്രാമങ്ങൾ കേന്ദ്രീകരിച്ചുള്ള പ്രവർത്തനത്തിലേക്ക് പോകാനുള്ള തീരുമാനം, പ്രചാരണത്തിലേക്ക് പോകാനുള്ള തീരുമാനം ഇപ്പോൾ എന്താണെങ്കിലും BJP എടുത്തിട്ടുള്ളത്. അവിടെ യോഗി ആദിത്യനാഥ് നേതൃത്വത്തിൽ BJP സർക്കാരാണ് അധികാരത്തിൽ ഉള്ളത്. കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ പദ്ധതികളുടെ ഗുണഭോക്താക്കളായ ആളുകളെ നേരിൽ കണ്ടും പ്രചാരണം നടത്താൻ തീരുമാനമുണ്ട്. മുതിർന്ന നേതാക്കളായിരിക്കും ഈ പ്രചാരണം നടത്തുക. മുതിർന്ന നേതാക്കൾ വീടുകളിൽ ഉൾപ്പെടെ എത്തിക്കൊണ്ട് ഇത്തരത്തിൽ ഉപഭോക്താക്കളുമായി കൂടിക്കാഴ്ച നടത്തും, ആശയവിനിമയം നടത്തും എന്നാണ് അറിയാൻ കഴിയുന്നത്. അതോടൊപ്പം തന്നെ യുവ വോട്ടർമാർ ഈ തെരഞ്ഞെടുപ്പിൽ നിർണായകമാണ്. യുവ വോട്ടർമാരെ ഒപ്പം നിർത്തുന്നതിനുള്ള പ്രവർത്തനങ്ങൾ ആരംഭിക്കും. ഓരോ അസംബ്ലി കോൺസ്റ്റിറ്റ്യുവൻസി കേന്ദ്രീകരിച്ചുകൊണ്ട്, നിയമസഭാ മണ്ഡലങ്ങൾ കേന്ദ്രീകരിച്ചുകൊണ്ടായിരിക്കും ഈ പ്രവർത്തനം നടക്കുക എന്നാണ് അറിയാൻ കഴിയുന്നത്. കോളേജുകൾ, ഹോസ്റ്റലുകൾ ഉൾപ്പെടെ ഇതുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങൾ നടത്താനും ഇപ്പോൾ എന്താണെങ്കിലും തീരുമാനം ആയിട്ടുണ്ട്. അത്തരത്തിൽ എല്ലാ മേഖലകളിലും ശക്തമായ ഒരു സ്വാധീനം ഉറപ്പിച്ചുകൊണ്ട് 80 സീറ്റുകളിലും അവിടെ വിജയിക്കുക എന്നാണ് BJP ലക്ഷ്യം വെക്കുന്നത്. ഒപ്പം NDA സഖ്യകക്ഷികളുമായി ബന്ധപ്പെട്ട ചർച്ചകളും അവിടെ സജീവമാക്കി തന്നെ മുന്നോട്ട് കൊണ്ടുപോകാനുള്ള തീരുമാനത്തിലേക്ക് എത്തിയിട്ടുണ്ട്. എത്രയും വേഗം ചർച്ചകൾ പൂർത്തിയാക്കി മറ്റു പ്രചരണങ്ങൾ.
നോബിൾ, മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം ഇന്ന് അയോധ്യയിൽ രാമക്ഷേത്ര പ്രതിഷ്ഠാ ചടങ്ങുകൾക്ക് തുടക്കമാകുന്നു എന്നതാണ്. ഇന്ന് എന്തൊക്കെ ചടങ്ങുകളാണ്? മറ്റു ദിവസങ്ങളിൽ ഏത് രീതിയിലായിരിക്കും ചടങ്ങുകൾ?
വിനിത, അയോധ്യയിൽ പ്രതിഷ്ഠ ചടങ്ങ് 22-ന് ആണെങ്കിലും അതിൻ്റെ പ്രാർത്ഥനകളും മറ്റ് പ്രാർത്ഥനാ ചടങ്ങുകളുമൊക്കെ ഇന്നു മുതൽ ആരംഭിക്കുകയാണ്. ആ ചടങ്ങുകൾ ഇന്നിപ്പോൾ പ്രധാനപ്പെട്ട സന്യാസികൾ ഉൾപ്പെടെ നടത്തും എന്നാണ് ഇന്നലെ ട്രസ്റ്റ് വ്യക്തമാക്കിയത്. അതുമായി ബന്ധപ്പെട്ട നടപടികൾ അവിടെ പുരോഗമിക്കുന്നുണ്ട്. വരുന്ന 22 ഉച്ചയ്ക്ക് 12:20 ഈ പ്രതിഷ്ഠ ചടങ്ങ് നിശ്ചയിച്ചിരിക്കുന്നത്. അതിനു മുന്നോടിയായി ഇന്ന് മുതൽ ആരംഭിക്കുന്ന ചടങ്ങുകൾ 21 വരെ അവിടെ നടക്കും എന്നാണ് ഇപ്പോൾ നമുക്ക് നൽകിയിരിക്കുന്ന വിവരങ്ങൾ. ആ ചടങ്ങുകൾ എന്ന് പറയുമ്പോൾ തീർച്ചയായും സ്വാമിമാർ തന്നെയാണ് അത് നടത്തുക. അതുമായി ബന്ധപ്പെട്ട ബാക്കി വിശദാംശങ്ങൾ ഈ ഘട്ടത്തിൽ എന്താണെങ്കിലും എത്തിയിട്ടില്ല. ഇന്നിപ്പോൾ ചടങ്ങുകൾ ആരംഭിച്ചിട്ടുണ്ട് എന്നാണ് നമുക്ക് ഈ ഘട്ടത്തിൽ അറിയാൻ കഴിയുന്നത്. അയോധ്യ എന്നത് സംബന്ധിച്ച് BJPയെ സംബന്ധിച്ച് വലിയ
ശരി, ഈ മാസം 22-നാണ് അയോധ്യയിൽ അയോധ്യ ക്ഷേത്രത്തിൽ രാമക്ഷേത്ര പ്രതിഷ്ഠാ ചടങ്ങുകൾ, പുനഃപ്രതിഷ്ഠാ ചടങ്ങുകൾ ഇന്നിപ്പോൾ അതിന്റെ തുടക്കമാവുകയാണ്. നോബിൾ മാരിക്കാരനാണ് ദില്ലിയിൽ നിന്നും വിവരങ്ങൾ നൽകിയത്.